അതെല്ലാ റോട്ടുമില് നല്ല സെറ്റായി.
റോട്ട് മേലടാ ആന ഫുള്ള് പോടി. എടുക്ക് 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 എടുക്ക്
റോഡും
നീ മുന്നോട്ട് പോട്ടെ,
എടുക്ക് എടുക്ക് റോട്ട് മേലെ റോട്ട്.
ആടാ എടുക്കല്ലടാ, ഇനി
അതാടാ
അതിങ്ങോട്ട് വരൂല.
ബേജാറാണ്ട് എടുത്തിയാലും ഇനി എന്തിനാ ബേജാറാ നീ?
കൂടുള്ള സാധനം ഇങ്ങോട്ട് വരില്ല. നീ പേടിക്കാൻ ഒന്നും പേടിക്കണ്ട.
റിവേഴ്സ് ഗിയർ ആക്കി വെച്ചോളേ. നീ
പേടിന്റെ പ്രശ്നമൊന്നുമില്ല.
റിവേഴ്സ്
വേണ്ട,
ഫുള്ളാനിയനെ
കുറച്ച് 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 മുന്നോട്ട്
റോഡ് പോവാനിയാ.
ആനേനെ കണ്ട ആനേനാ റേഞ്ച് വേണ്ടേ?
റോഡ് റോഡ് മേലെ നിറച്ചു ആന.
മുന്നോട്ട് പോട്ടെ.
കാറിന് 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 വെയിൽ കാറിന് വെയിൽ
എടാ ക്രോസ് ചെയ്യുന്നാടാ, ഞാൻ തമ്മിൽ തിരിക്കുവാ.
ആ ഇനി കുറച്ച് മുന്നോട്ട് എടുക്ക്.
നീ തിരിക്കണ്ട, ഇനി മുന്നോട്ട് കുറച്ച് മുന്നോട്ട് വെക്ക്.
കാണ്ട കാണ്ട കാണ്ട
ആന റോഡ് ക്രോസ് ചെയ്യുന്നു.
ആ ക്രോസ് ചെയ്യുന്നേ അധികം ഉഷാറാക്കണ്ട, അധികം ഉഷാറാക്കിയിട്ട് കാര്യമില്ല.
കണ്ടാ കണ്ടാ, കുറച്ചുകൂടെ മുന്നോട്ട് വെക്ക്. അതൊന്നും ആക്കൂല.
ഇവിടുന്ന് കിട്ടുന്ന ഒരു
ആന
അതാണ് കുറച്ചുകൂടെ മുന്നോട്ട് വെക്ക്,
രീതി.
റോഡ് ക്രോസ്, ആന റോഡ് ക്രോസ് ചെയ്യുന്നു.
ഒന്നും ആക്കൂല അത്.
കാണ്ട കുട്ടിയെ കുട്ടിയെ കുട്ടിയെ.
എടാ കുട്ടിയുള്ളതാ പ്രശ്നം, കുട്ടിയിലെ വിഷയമല്ല. ദേശം ബയ്യോട്ട് പോട് വായി, അടുപ്പിക്കല്ല. ചങ്ങായി പിന്നെ അടുപ്പിക്കണ്ടെന്ന് പറയും പിന്നെ.
ആന റോഡ് ക്രോസ് ചെയ്യുന്നു.
ആനേനെ കണ്ടാ
ആ പറ പറഞ്ഞോ.
കാണുന്നുണ്ടാ?
ആ
ഒന്നും പ്രശ്നമില്ല. അത് ക്രോസ്
എടാ കൂട്ടത്തോടുള്ള ആന ഒന്നും ചെയ്യില്ല.
റോഡ് ക്രോസ് ചെയ്യല്ലേ
ആ
അത്.
ബേക്കോട്ട് എടുക്കല്ലേ.
ബസ് വന്നാലേ ഇത് പോയി, ഇത് റോഡ് വന്നാൽ കീന്നുമില്ലല്ലേ.
ആന റോഡ് ക്രോസ് ചെയ്യുന്നു.
കാണുന്നുണ്ടാ?
മൂന്ന് നാലായിട്ടുണ്ട്.
മൂന്നാലെണ്ണുണ്ട്.
നാലല്ല ആറെണ്ണറ്റില്ലേ
രണ്ടര ഉള്ളു കയറി
മുകളിൽ ഇഷ്ടം പോലെ വണ്ടിക്കാരൻ ബസ്
ഒറ്റ പോകുന്ന ബസ്
ആ ബസ് വരുന്ന ബസ് വരുന്ന
ബസ് വരുമാണ് പ്രശ്നം.
നമ്മളെ തൊട്ട് ബേക്കില്ല വേറെ ബേക്കിലത്തെ
ബസ് ഇങ്ങോട്ട് ബസ് കേട്ടാ. ബസ് മുമ്പിലേക്ക് കാറാട്ടാ, മുമ്പിലേക്ക് കാറാട്ടാ.
ബസ്സിങ് പോയാൽ നമുക്ക് അങ്ങ് പോവാ. ഏഹ്
ബസ് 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 ബസ്സിന് പോകാൻ പോകണ്ട.
വീക്കിൽ കയറല്ലേ?
നീ ഉള്ള പോകണ നീ ബസ്സിൽ പോ.
ബസ് വരുമ്പോൾ റോഡ് സൈഡിലേക്ക് മാറി എടുത്തുന്നല്ലേ നീ എടുക്കല്ലേ? അയാൾ റോട്ടിൽ ഇറങ്ങിയെങ്കിലേ പിന്നെയോ.
അത് ഇറങ്ങും ഇറങ്ങും കേട്ടാ.
ഏ ബസ്സിന് വലിപ്പമെല്ലാം കണ്ടോണ്ടോ ഓനെ
ഇങ്ങാട് നിക്ക്. ആ വണ്ടിയെല്ലാം പോട്ടെ, ഒറ്റ എല്ലാ വണ്ടിയും പോട്ടെ, എന്നിട്ട് എടുക്കാം.
ഇപ്പൊ പോകുമ്പോഴല്ലേ, ഇപ്പൊ പോകുമ്പോഴല്ലേ.
കൊമ്പൊന്നുമല്ല അത്.
വേത്തെടുത്തോ. രണ്ട് സൈഡ് ഫുള്ള് ആനതാ. റോഡിൻ്റെ കൂടെ റോഡിൻ്റെ കൂടെ
നേരത്തെ കണ്ട ആനേനെ
ആന. ആ
പുള്ളിമാനെ
ആണ്.
എടുക്കട്ടെ.
ആ ബോധം തള്ളിയെന്നല്ലേ അതാ
ആ
കണ്ടാ.
മൂന്നാന
മൂന്നല്ല, ഒന്നങ്ങ് നാല് അങ്ങ് നടന്നു, അങ്ങ് ലാസ്റ്റ്
അങ്ങണ്ട് അങ്ങണ്ട്
ഒന്ന് രണ്ട്
അവിടെ ഒന്നിഞ്ഞു കണ്ട ചിലപ്പോ എന്റെ നടന്ന കാണ്ടിയാലും ഒന്നങ്ങിട്ട് വരും.
ഒന്ന് രണ്ടതാ
അങ്ങോട്ടുണ്ട് അങ്ങോട്ടുണ്ട്.
ഒന്നങ്ങിട്ട് ആണ്ടിക്ക് നടന്നു വന്നേ
തുമ്പിക്കാൻ
പോലെ.
പറ്റുന്നു. അത്
സ്ഥലമുണ്ട് കേട്ടാ.
നല്ല പോണേ. ആ, അതാ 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 അതാ
രണ്ടെണ്ണം രണ്ടെണ്ണം
അതാ
ഇട്ടോളെ.
അതാ അതാ അതാ. ഒരു ആന, ഒരു ആന പിടിയടാ. അതാ അപ്പുറം രണ്ട് അങ്ങോട്ട്. അല്ലല്ല, ഇവന് മെല്ലെ മെല്ലെ മെല്ലെ.
പിടിച്ചു നീ ഇവിടെ പിടിച്ചോ.
എടാ, ഇങ്ങോട്ട് നോക്കടാ.
ഈ ഓണടിക്കാറ് വാ, സൈസാണല്ലടാ.
കൊമ്പൻ കൊമ്പൻ കൊമ്പൻ.
കിട്ടിക്കാ?
ഉം.
ഏ,
കിട്ടുന്നുണ്ട്, കറക്റ്റ് കിട്ടുന്നുണ്ട്.
കിട്ടിക്കാ?
ആണോ രണ്ടുണ്ട്
അതാ
ഒന്നാണോ?
ഒന്നാണോ ഒന്നിപ്പോ മഴ എടുക്കും.
മയില് മയില്.
കിട്ടിക്കാ?
ഉം. കാട്ടുനായ്ക്കൾ കാട്ടുനായ്ക്കൾ. അതാ കാട്ടുനായ പുറത്തുണ്ട്.
കാട്ടെ അമ്മ.
എന്താ?
കിട്ടിയാ?
ഉം. ഓ, പോട്ടെ പോട്ടെ.
ഉവ്വാ.
ഉം.
ഏ,
മാനെല്ലാം ചാമ്പിട്ട് നിൽക്കുന്നതായിരിക്കും.
ഇതാ.
മാനൊക്കെ പിടിച്ചിട്ട്.
നിങ്ങൾ.
കുറേ ഉണ്ട് ഇവിടെയൊക്കെ ഉണ്ടെടാ, ദൂരമുണ്ട്.